Hi viewers, welcome back to VEEYAAR Designs. I am Gauri Harshan from Trivandrum. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാനിന്ന് കൊണ്ടുവന്നിരിക്കുന്നത് ഞാനിപ്പോൾ വേറെ ഇരിക്കുന്ന ടൈപ്പിലുള്ളൊരു കോട്ടൺ ബാട്ടിക് പ്രിന്റ് വരുന്ന കുർത്തിയായിട്ടാണ്. ഇതിൻ്റെ യോക്ക് പോർഷനിലായിട്ട് ഇങ്ങനെ ഒരു പിങ്കി റെഡ് ഫാബ്രിക് കൊണ്ട് ഇങ്ങനെ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇതേ സെയിം ഫാബ്രിക് കൊണ്ട് തന്നെ ത്രീ ഫോർ സ്ലീവിൻ്റെ എൽബോ സൈഡിലായിട്ടും ഇതിൻ്റെ ഏറ്റവും ബോട്ടം സൈഡിലായിട്ടും ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഷെയ്ഡ് വന്നിട്ട് പിങ്ക്
ഒരു പിങ്ക് റെഡ് ഷെയ്ഡിലാണ് ചെയ്തിട്ടുള്ളത്. താഴെയുള്ള പോർഷൻ വന്നിട്ട് സ്മോക്കി ഗ്രീൻ ആണ് വരുന്നത്. ഈ യോക്ക് പോർഷനിൽ അതേ സെയിം ഫാബ്രിക് കൊണ്ട് തന്നെ ത്രീ ഫോർ സ്ലീവ്സിന്റെ എൽബോ സൈഡിലും ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഏറ്റവും ബോട്ടം സൈഡിലും അതേ സെയിം ഫാബ്രിക് കൊണ്ട് തന്നെ ചെയ്തിട്ടുണ്ട്. സൈഡ് സ്ലിറ്റഡ് ആണ് വരുന്നത്. ത്രീ ഫോർ സ്ലീവ് ആണ്. സ്ലീവ്സിൽ ലൈനിങ് അറ്റാച്ച്ഡ് അല്ല, എന്നാൽ body portion full lining attached ആണ്. ഇതിന്റെ ലെങ്ത് വന്ന് ഫോർട്ടി സെവൻ ആണ് വരുന്നത്. ഞാൻ അതിന്റെ ക്ലോസ് വ്യൂ കാണിക്കാം. ഇങ്ങനെയാണ് അതിന്റെ ക്ലോസ് വ്യൂ വരുന്നത്. നല്ല ഒരു ഭംഗിയുണ്ട് ഈ യോക്ക് പോർഷൻ കാണാനായിട്ട്. ഇങ്ങനെ ഒരു പിങ്ക് റെഡ് ഷെയ്ഡ് കൊണ്ട് ഇങ്ങനെ ഇതിന്റെ യോക്ക് പോർഷൻ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ് അതിന്റെ ഫ്രണ്ട് സൈഡ് വരുന്നത്. ഇങ്ങനെയാണ് ബാക്ക് സൈഡ് വരുന്നത്. ഇങ്ങനെയാണ് അതിന്റെ ഫൈനൽ ഔട്ട്ഫിറ്റ് വരുന്നത്. അപ്പൊ അതിന്റെ വേറൊരു ഷെയ്ഡ് വന്നിട്ടുണ്ട്. ഞാൻ അതോടെ വേറെ ഇത് കാണിക്കാം. നെക്സ്റ്റ് വൺ വന്നിട്ട് ഞാൻ മുന്നേ കാണിച്ചതിന്റെ വേറൊരു ഷെയ്ഡാണ്. പെക്യുലാരിറ്റി എല്ലാം സെയിം തന്നെയാണ് വരുന്നത്. ഷെയ്ഡ് മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. ഇതിന്റെ ഷെയ്ഡ് വന്നിട്ട് ബോഡി പോർഷനിൽ വന്നിട്ട് ലൈറ്റ് ബ്ലൂ ആണ് വരുന്നത്. യോക്ക് പോർഷനിൽ വന്നിട്ട് ഇങ്ങനെ ഡാർക്ക് ബ്ലൂ കൊണ്ട് ഇങ്ങനെ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിലിങ്ങനെ ബാട്ടിക് പ്രിന്റ് വരുന്നുണ്ട്. അപ്പൊ ഞാൻ അതിന്റെ ക്ലോസ് വ്യൂ കാണിക്കാം. ഇങ്ങനെയാണ് അതിന്റെ ക്ലോസ് വ്യൂ വരുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇതിന്റെ ലെങ്ത് വന്ന് ഫോർട്ടി സെവൻ ആണ്. മുന്നേ കാണിച്ചതിന്റെയും ഇതിന്റെയും രണ്ടിന്റെയും സൈസ് വന്ന് എം ടു ഡബിൾ എക്സൽ ആണ് വരുന്നത്. പ്രൈസ് വന്ന് സിക്സ് ഡബിൾ നയനേ ഉള്ളൂ. ഫ്രീ ഷിപ്പിംഗ് ആണ്. ഓർഡേഴ്സ് എല്ലാം വാട്സപ്പ് ത്രൂ ആണ്. വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. Double eight nine one four seven nine five zero six. അപ്പം ഞാൻ അതിന്റെ ഫൈനൽ ഔട്ട്ഫിറ്റ് കൂടെ കാണിക്കാം. ഇങ്ങനെയാണ് അതിന്റെ ഫൈനൽ ഔട്ട്ഫിറ്റ് വരുന്നത്.
അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയുമായി കാണുമ്പോഴേക്കും it's signing off, Gauri Harshan.